നേന്ത്രവാഴ കൃഷിയിൽ മികച്ച വിളവും വിലയും ലഭിക്കുന്നതിന്റെ ആഹ്ലാദത്തിലാണ് കാസർഗോഡ് അരയി, മടിക്കൈ പ്രദേശങ്ങളിലെ കർഷകർ. ടൺ കണക്കിന് നേന്ത്രവാഴ കുലകളാണ് മാർക്കറ്റിലേക്ക് എത്തുന്നത്.
കാഞ്ഞങ്ങാട് നഗരസഭയിലെ അരയിപ്പുഴയുടെ ഇരുകരകളിലുമായി വെള്ളക്കെട്ടില്ലാത്ത വയലുകളിലും പറമ്പുകളിലുമായി അഞ്ചു മാസം മുൻപ് തുടങ്ങിയ നേന്ത്രവാഴ കൃഷി വിളവെടുത്തതിന്റെ കാഴ്ചയാണിത്. പ്രദേശങ്ങളിൽ മഴവെള്ളം കയറാൻ തുടങ്ങിയതോടെ വിളവെടുത്ത നേന്ത്രവാഴക്കുലകൾ തോണിയിലൂടെ മറുകര എത്തിക്കുകയാണ് കർഷകർ. അരയി, മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ പുളിക്കാൽ, കണിച്ചിറ, പള്ളത്തുങ്കാൽ, മുട്ടറക്കാൽ പ്രദേശങ്ങളാണ് നേന്ത്രവാഴ കൃഷിയുടെ പ്രധാന കേന്ദ്രങ്ങൾ. കഴിഞ്ഞ വർഷം കാലവർഷം കാരണം വാഴക്കൃഷിയിൽ വ്യാപക നാശനഷ്ടവും വിലയിടിവും നേരിട്ട കർഷകർക്ക് ഇത്തവണ കാലാവസ്ഥയും വിലയും അനുകൂലമാണ്. കിലോവിന് അമ്പത് രൂപ വരെ ലഭിക്കുന്നതായി കർഷകർ പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യം കിൻഡൽ വാഴയുടെ കന്നിൻ്റെ പ്രശ്നം കൊണ്ടും അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭ പ്രശ്നം കൊണ്ടും കർഷകർ വളരെ ദയനീയ അവസ്ഥയിലായിരുന്നു. ഇപ്രാവശ്യം വെച്ചാൽ നല്ല കാലാവസ്ഥയും കന്നിൻ്റെ പ്രശ്നവുമില്ലാതെ നല്ല വിലയും ഇപ്പോൾ തന്നെ നാൽപ്പത്തൊമ്പത് അമ്പത് രൂപ വരെ കർഷകർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കർഷകർ വളരെ സന്തോഷത്തിലാണ്. കഴിഞ്ഞ പ്രാവശ്യം പെട്ടതുപോലെ ഇപ്രാവശ്യം പെട്ടിട്ടില്ല. അതുപോലെ തന്നെ നേന്ത്രവാഴക്ക് ഇപ്പോൾ ഡിമാൻഡും ഉള്ളതുകൊണ്ട് വളരെ ആഹ്ലാദത്തിലാണ്.
ഒരു ലക്ഷം നേന്ത്രവാഴ കന്നുകളാണ് ഇത്തവണ കൃഷിക്കായി ഇറക്കിയിരുന്നത്. ഇരുപത് മുതൽ ഇരുപത്തഞ്ച് കിലോ വരെ തൂക്കമുള്ളവയാണ് വിളവെടുത്ത നേന്ത്രവാഴക്കുലകൾ. ഇവ കാഞ്ഞങ്ങാട്ടെ മാർക്കറ്റിലേക്കും മംഗലാപുരത്തേക്കുമാണ് കൊണ്ടുപോകുന്നത്. Amrita News, കാസർഗോഡ്.